78ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷ നിറവിലാണ് ഇന്ത്യ. പ്രൗഢഗംഭീരമായ ചടങ്ങുകളോടെ കനത്ത സുരക്ഷയോടെ രാജ്യം അതിൻ്റെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ ഇങ്ങകലെ പ്രവാസ മണ്ണിലും അതേ സ്പിരിറ്റോടുകൂടിയാണ് ഓരോ പ്രവാസ ഭാരതീയനും ദിവസത്തെ ഉറ്റുനോക്കുന്നത്. UAE Indian എംബസിയുടെയും Dubai കോൺസുലേറ്റിൻ്റെയും ആഭിമുഖ്യത്തിൽ രാവിലെ വിപുലമായിട്ടുള്ള ചടങ്ങുകളൊക്കെ നടന്നു. സ്കൂൾ കുട്ടികളടക്കം വിശിഷ്ട അതിഥികളടക്കം പങ്കെടുത്ത വിപുലമായ ചടങ്ങാണ് നടന്നത്. നാട്ടിൽ നിന്ന് ഇങ്ങ് അകലെയാണെങ്കിലും ജീവിതമാർഗം തേടി മറ്റൊരു നാട്ടിലെത്തിയെങ്കിലും ഇന്ത്യ എന്ന വികാരത്തിന് കീഴിൽ എല്ലാ ഇന്ത്യക്കാരും ഒരുമിച്ച് നിൽക്കുന്ന മറ്റൊരു ദിനം കൂടിയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യദിനം. ഒരിക്കൽ കൂടി എല്ലാ ഇന്ത്യക്കാർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുകയാണ്. UAE എന്നുള്ള രാജ്യം ഇന്ത്യക്കാരുടെ ഒരു സെക്കൻഡ് ഹോം എന്നുള്ള രീതിയിലാണ് എപ്പോഴും കണക്കാക്കപ്പെടുന്നത്. ഇവിടെ വന്ന് ജോലിയെടുക്കാനും ഇവിടെ താമസിക്കാനും ഇവിടെ ഏറ്റവും വലിയ നിക്ഷേപ കേന്ദ്രമായി മാറ്റാനും ഒക്കെ ഇന്ത്യക്കാർക്ക് എന്നും വലിയ താല്പര്യമാണ്. അത് അന്വർത്ഥമാക്കുന്ന കണക്കുകളാണ് Dubai Chamber of Commerce and Industry പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് Dubai എമിറേറ്റിൽ നിക്ഷേപമിറക്കിയവരിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ത്യയിൽ നിന്നുള്ളവരാണെന്നാണ് പുതിയ കണക്കിൽ വ്യക്തമാക്കുന്നത്. 7860 ഇന്ത്യൻ കമ്പനികളാണ് കഴിഞ്ഞ 6 മാസത്തിനിടെ പുതുതായി ദുബായിൽ ആരംഭിച്ചതെന്ന് Dubai Chamber of Commerce and ഇൻഡസ്ട്രിയുടെ കണക്കിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നു. പാകിസ്ഥാനാണ് രണ്ടാമത്. പാകിസ്ഥാൻ 3968 കമ്പനികൾ പുതുതായി ഇവിടെ ആരംഭിച്ചപ്പോൾ ഈജിപ്ത് മൂന്നാം സ്ഥാനത്താണ്. 2355 കമ്പനികളാണ് ഈജിപ്തുകാർ ഇവിടെ തുടർന്നത്. എമിറാത്തികൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കമ്പനികൾ പുതുതായി ആരംഭിച്ചിരിക്കുന്നത് ഇന്ത്യക്കാരാണെന്നാണ് ഈ കണക്കുകളിൽ നിന്നും വ്യക്തമാവുന്നത്. ഓഗസ്റ്റ് 26-നാണ് മധ്യവേനൽ അവധിക്ക് ശേഷം UAE സ്കൂളുകൾ വീണ്ടും തുറക്കുന്നത്. കുട്ടികൾ വീണ്ടും സ്കൂളിലേക്ക് എത്തുമ്പോൾ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ രക്ഷിതാക്കളെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട്, കരുതൽ വേണം എന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട് UAEയുടെ ഹെൽത്ത് ആൻഡ് പ്രിവെൻഷൻ മന്ത്രാലയം. പ്രധാനമായും കുട്ടികൾ സ്കൂളിലേക്ക് എത്തുമ്പോൾ അവരുടെ റുട്ടീൻ, അവരുടെ ഭക്ഷണം, അവരുമായി ആശയവിനിമയം നടത്തേണ്ടതിൻ്റെ ആവശ്യകത, അവർക്ക് കൃത്യമായി വാക്സിനേഷൻ ഉറപ്പാക്കിയിരിക്കണം എന്നുള്ള കാര്യമൊക്കെയാണ് മന്ത്രാലയം ഓർമ്മപ്പെടുത്തുന്നത്. അവർക്ക് പകർച്ചവ്യാധികളിൽ നിന്നും സംരക്ഷണം നൽകാൻ ആവശ്യമായിട്ടുള്ള ഫ്ലൂ വാക്സിനൊക്കെ എടുത്തിരിക്കണം എന്ന് അത് ഉറപ്പാക്കണമെന്ന് രക്ഷിതാക്കളെ മന്ത്രാലയം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് 2024-25 ആവശ്യമായിട്ടുള്ള ഫ്ലൂ വാക്സിനുകൾ ഇപ്പോൾ തന്നെ UAE ലഭ്യമാണ്. അത് കുട്ടികൾക്ക് എടുക്കുന്നത് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യമാണ്. കുട്ടികൾക്ക് നല്ല ഭക്ഷണം ഉറപ്പാക്കണം എന്നുള്ളതാണ് മറ്റൊരു നിർദ്ദേശം. പഴങ്ങളും പച്ചക്കറികളും പോഷക സമൃദ്ധമായ മറ്റ് വിഭവങ്ങളും അടക്കമായിരിക്കണം അവരുടെ ലഞ്ച് ബോക്സ് തയ്യാറാക്കേണ്ടത്. ഫാസ്റ്റ് ഫുഡുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ഒഴിവാക്കണം എന്നുള്ള നിർദ്ദേശം മിനിസ്ട്രി ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. കുട്ടികൾക്ക് സ്കൂൾ ബാഗുകളും അവർക്ക് കൃത്യമായി ഇരുന്ന് പഠിക്കാനുള്ള സ്ഥലവും അവർക്ക് കൃത്യമായ റുട്ടീനുകളും ഒക്കെ തയ്യാറാക്കേണ്ടതിൻ്റെ ആവശ്യകത രക്ഷിതാക്കളെ മന്ത്രാലയം ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും പ്രധാനം അവരുമായി കൃത്യമായി ആശയവിനിമയം നടത്തണം, അവരുമായി സൗഹൃദം സ്ഥാപിക്കണം, അവർ എന്താണ് പറയുന്നത് എന്ന് കേൾക്കണം, അവരോട് ആരോഗ്യകരമായി ഇടപെടണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളാണ് ഹെൽത്ത് ആൻഡ് പ്രിവെൻഷൻ മന്ത്രാലയം സ്കൂൾ തുറക്കലുമായി ബന്ധപ്പെട്ട രക്ഷിതാക്കൾക്ക് നൽകിയിരിക്കുന്നത്. UAEയുടെ നാഷണൽ കാരിയർ ആയിട്ടുള്ള എത്തിഹാദ് എയർവേസ് മുംബൈയിലേക്ക് അവരുടെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള A380 double decker വിമാനങ്ങളിൽ ഇനി സർവീസ് നടക്കുകയാണ്. ഇനി അടുത്ത ഒരു 4 മാസത്തേക്ക് A380 double decker വിമാനങ്ങളായിരിക്കും Abu Dhabi Mumbai service നടത്തുക എന്നാണ് എത്തിഹാദ് എയർവേസ് അറിയിച്ചിട്ടുള്ളത്. അതായത് മുംബൈ നഗരത്തിലേക്ക് എത്തിഹാദിൻ്റെ ആദ്യ സർവീസ് ആരംഭിച്ചിട്ട് 20 വർഷം പൂർത്തിയാകുന്നതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഒരു സ്പെഷ്യൽ ഒക്കേഷനിൽ A380 വിമാനങ്ങൾ മുംബൈയിലേക്ക് അവർ സർവീസ് നടത്തുന്നത്. സെപ്റ്റംബർ 1 മുതൽ ഡിസംബർ 31 വരെ A380 double decker വിമാനങ്ങളിലായിരിക്കും മുംബൈ അബുദാബി, അബുദാബി മുംബൈ സർവീസുകൾ എത്തിഹാദ് നടത്തുക എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആഴ്ചയിൽ 3 സർവീസുകളാണ് എത്തിഹാദിന് അബുദാബിയിൽ നിന്നും മുംബൈയിലേക്ക് നിലവിലുള്ളത്. മാത്രമല്ല, ഈ ഒരു പ്രത്യേക ഒക്കേഷനോടനുബന്ധിച്ച് സ്പെഷ്യൽ ഫെയറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ബിസിനസ് ക്ലാസ്സുകളിലേക്ക് റിട്ടേൺ ടിക്കറ്റ് അബുദാബിയിൽ നിന്നും മുംബൈയിലേക്ക് 2380 ദിർഹമാണ്. തിരിച്ച് മുംബൈയിൽ നിന്നും അബുദാബിയിലേക്ക് 2200 ദിർഹവും ഫസ്റ്റ് ക്ലാസ് യാത്രികർക്കായി 8380 ദിർഹമാണ് അബുദാബി മുംബൈ ട്രിപ്പിൻ്റെ ഫെയർ എന്നും എത്തിഹാദ് അറിയിക്കുന്നുണ്ട്. ഈ ഒരു ടിക്കറ്റ് ഓഗസ്റ്റ് 25 വരെയാണ് ഈ ഒരു റേറ്റിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുക. ഇത് എടുത്തു കഴിഞ്ഞാൽ സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ 13-നകം ട്രാവൽ ചെയ്യണമെന്നുള്ളൊരു കാര്യവും എത്തിഹാദ് അറിയിക്കുന്നുണ്ട്. എന്തായാലും എത്തിഹാദിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ നഗരങ്ങൾ കേന്ദ്രീകരിച്ച് വിപുലമായ പദ്ധതികളാണ് നിലവിലുള്ളതെന്നും എത്തിഹാദുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നു. എന്തായാലും സ്പെഷ്യൽ നിരക്കുകളും സ്പെഷ്യൽ സർവീസുകളുമാണ് മുംബൈ നഗരത്തിലേക്ക് എത്തിഹാദ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്.